അല്ലേ? കുച്ചോ പങ്ങി കുളിക്കുന്ന കുളിച്ചിന്നല്ലേ? അത് തിന്നുന്നുണ്ടാ? പല്ലുണ്ട് പൂച്ചക്ക്, വലിയ ദണ്ട് ഇതാ, നാല് പല്ലുണ്ട് ഇടാ, നോക്കിക്കോ നീ. ആ, ഇതാ ഈടെ രണ്ട് പല്ല്, ഈടെ രണ്ട് പല്ല്, നാല് പല്ലുണ്ട്, വലിയ പല്ല്. ആ, നാല് പല്ലുണ്ട് പൂച്ച. അങ്ങനെ പല്ലോട് ഇങ്ങനെ തിന്നു. ആ, നോക്കിക്കോ. ആ, ബൊമ്പച്ചി നോക്കിക്കോ, പൂച്ച തിന്നുന്ന. എല്ലാം തിന്നാൻ പറയണോ? തിന്നിട്ടാ തിന്നിട്ടേ അട്ടിന്ന് നോക്കണം, അങ്ങനെയെങ്കിലേ കാണാൻ പറ്റൂ, അല്ലെങ്കിൽ കാണാൻ. ആ, കൊട്ടു തിന്നു കുറച്ച് കുറച്ചായിട്ട്. നീ ഇപ്പോൾ വെള്ളം കുച്ചിന്നില്ല, നീ എന്ത് ചരുവത്തോ കുച്ചിന്നെ? പിന്നെ വെള്ളമോ? നീ നോക്കി പൂച്ച തിന്നുന്ന എങ്ങനെ, അടുത്ത് പോയിട്ട് നോക്ക്.
അതാ.
എന്ത് എന്തോളെ? ഹായ് സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും നൗഷാദ്. ഞാനിന്ന് നിങ്ങൾക്ക് ചെറിയൊരു ഉപദേശം കൂടി തരാം. ആദ്യം തന്നെ പറയട്ടെ, ആരോ ഓരോ ആൾ നമ്മുടെ മക്കളെ ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അത്രേ, അവരെ പോലീസ് സ്റ്റേഷനും ജയിലറകളും കാണിച്ച് ഭയപ്പെടുത്തണമെന്ന്. ആ പറഞ്ഞത് തന്നെ വലിയ വിഡ്ഢിത്തമാണ്. മക്കൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. നമുക്കാർക്കെങ്കിലും തോന്നുമോ? നമുക്കാർക്കെങ്കിലും തോന്നുമോ ജയിലറ കാണിക്കാനും പോലീസ് സ്റ്റേഷൻ കാണിക്കാനും ഭ്രാന്താലയം കാണിക്കാനും മാനസികാരോഗ്യ കേന്ദ്രം കാണിക്കേണ്ട സാഹചര്യത്തിലല്ല ഞങ്ങളുടെ മക്കൾ വളരുന്നതും വളരേണ്ടതും. അത് തീരുമാനിക്കേണ്ട എല്ലാ പക്വതയും നമുക്ക് എത്തിയിട്ടുണ്ടാവും. ഞാൻ പറയുന്നത്, നമ്മുടെ മക്കളെ TV കാണാത്ത കുട്ടികൾ വീട്ടിൽ വളരെ കുറവായിരിക്കും, ഇല്ലേ? എല്ലാ കുട്ടികളും മിക്കവാറും TV കാണുന്നവർ തന്നെയാണ്. അവർ എല്ലാം കാണുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട് ചെറുപ്രായത്തിൽ തന്നെ. ഇപ്പോൾ പിന്നെ കൂടുതലായിട്ട് അടുക്കാൻ വേണ്ടി മൊബൈലുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ മൊബൈലുകളുടെ വ്യാപാര ശൃംഖല തുടങ്ങിയതോട് തന്നെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, കുട്ടികൾക്ക് നാം പ്രത്യേകിച്ചിട്ട് ഇവരെ കൊണ്ടുപോയിട്ട്, ഞങ്ങളുടെ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 വയസ്സിന് മുകളിലുള്ളതായാലും താഴെയുള്ളതായാലും ഇവർക്ക് മാനസികാരോഗ്യ കേന്ദ്രം എന്താണെന്ന് അറിയാഞ്ഞിട്ടൊന്നുമില്ല, അവർക്കതറിയാം. അവർക്ക് പോലീസ് സ്റ്റേഷൻ, TV സിനിമകളും ഒരുപാട് സീരിയലുകളും കാണുന്നവർക്ക് അതും പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല, അതും അവർക്കറിയാം. പിന്നെ നമുക്ക് എവിടെയാണ് ഫോൾട്ട് പറ്റുന്നതെന്ന് നാം തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. അതിൻ്റെ കുറേ ഉദാഹരണങ്ങളോ എൻ്റെ മുമ്പിൽ തന്നെ ഇഷ്ടംപോലെയുണ്ട്. എനിക്കറിയാവുന്ന തന്നെ ഒരുപാടുണ്ട്, ഒന്ന് രണ്ടൊന്നുമല്ല. ചില മാതാപിതാക്കൾ നമ്മുടെ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കാറുണ്ട്, അവർ ഈ കുട്ടികളെ ചീത്ത പറയുന്നതും അവർ ഈ കുട്ടികളെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു തരം അപഹാസ്യം ചെയ്യുന്നതും ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ചെറുപ്രായത്തിലുള്ള കുട്ടികളെ ഇങ്ങനെ ചെയ്യുന്നതിൽ ഇവർക്ക് എന്താണ് താല്പര്യം, അല്ലെങ്കിൽ ഇവരാരെയാണ് തൃപ്തിപ്പെടുത്താൻ നോക്കുന്നത് എന്ന്, അല്ലെങ്കിൽ ആരെയാണ് തൃപ്തിപ്പെടുത്തേണ്ടത് എന്ന് ഇവർ ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മുടെ കുട്ടികൾ നമ്മളെപ്പോഴും ഒന്നിച്ച് നമ്മുടെ കൂടെ ഇരുത്തി നമ്മുടെ കാര്യങ്ങൾ അവർക്ക് ഉദ്ബോധിപ്പിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിനാദ്യം നമ്മൾ ചെയ്യുക, അത് ഭക്ഷണം കഴിക്കുന്ന രീതിയിലായാലും ഏതൊരു സ്ഥലത്തും അവരെ നമ്മൾ ആട്ടി ഓടിക്കുകയല്ല വേണ്ടത്. അവർ നമ്മളെന്ത് ചെയ്യുക, നമ്മളോട് അടുപ്പിക്കുക. ഞാൻ പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്, തീരെ ഒരു പൊതുബോധം എന്താണെന്ന് തീരെ ഇവർക്കില്ല. ചില ഹോട്ടലുകളിൽ കയറി കഴിഞ്ഞാൽ കുട്ടികളെയൊക്കെ ഇങ്ങനെ തരം, അതായത് സ്വന്തം കുട്ടികളായിരിക്കും ഇവർ, എന്തേലും ഒരു ചെറിയ ഭക്ഷണത്തിൻ്റെ ഇതിലോ മറ്റോ ചെറിയൊരിത് തെറ്റുകൾ കാണിച്ചു കഴിഞ്ഞാൽ അതിനെ കൂടുതലായിട്ട് അപഹാസ്യപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ വീണ്ടും ഇവരെ അടുത്തേക്ക് അടുപ്പിക്കാതിരിക്കുക, ഇതൊന്നും എന്തല്ല, പ്രായോഗിക തലത്തിൽ നല്ലതല്ല. കുട്ടികൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് വളർന്നു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവ ദൂഷ്യം സ്റ്റാർട്ടിങ്ങിൽ തന്നെ വഷളായി തീരും. നാം ഭക്ഷണം കഴിക്കുന്ന സമയത്തായാലും നമ്മുടെ ഒന്നിച്ചിരുത്തി, വീട്ടിൽ തന്നെയാണ് അതിനുള്ള സാഹചര്യം ഏറ്റവും നല്ലത്. അവരെ ഒന്നിച്ചിരുത്തുക, അവരെ കൂടെ ഇരുത്തുക. ഞാൻ എൻ്റെ ചെറിയ മക്കളുടെ വീഡിയോ തന്നെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ കൂടെ, നിങ്ങൾ നോക്കിക്കോ. എൻ്റെ വീട്ടിൽ അവരെ നാം ഒന്നിച്ചിരുത്താതെ കണ്ട്, അവരോട് ഒന്നിച്ച് സഹവസിക്കാതെ കണ്ട് നിങ്ങൾക്ക് അവരുടെ മാനസികാവസ്ഥ നമുക്ക് താരതമ്യപ്പെടുത്തി കഴിയാൻ സാധിക്കില്ല. ഒന്നാമത്തെ വാല്യൂബിളായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ എന്തെന്ന് പറഞ്ഞാൽ, നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ മക്കളെ ആരാധനാലയങ്ങൾ കാണിച്ചിട്ട്, ആരാധനാലയം, അവരവരുടെ ആരാധനാലയങ്ങൾ നിങ്ങൾക്കറിയാലോ, പ്രാർത്ഥിക്കുന്ന സ്ഥലം, പ്രാർത്ഥന ഇടം, പള്ളികളായാലും അമ്പലങ്ങളായാലും ചർച്ചുകളായാലും ഇവിടെ കൊണ്ടുപോയിട്ട് ഇവരുടെ മനസ്സുകളെ പ്രാപ്തമാക്കിയെടുക്കുക, ഇവർക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കി കൊടുക്കുക. അവിടെ കൊണ്ടുപോയിട്ട് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരിതെന്തായാലും അംഗീകരിക്കും, അംഗീകരിക്കാതിരിക്കില്ല. തെറ്റ് ചെയ്യാൻ പാടില്ല, നീ ഇങ്ങനെ ചെയ്താൽ, നമ്മളത് നമ്മുടെ വീടുകളിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ടാവും, നമ്മൾ കുറേ ഉത്ബോധിപ്പിക്കുന്നുണ്ടാവും. പക്ഷേ അതിലുപരി നമ്മളിവരെ ഇങ്ങനെയുള്ള ഇടങ്ങളിൽ കൊണ്ടുപോയി ഇവരെ അതിനുള്ള പ്രാപ്തരാക്കി എടുക്കുകയാണെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ ഇവർ നമ്മൾ പിടിച്ച വഴിയിലൂടെ വരും. അതല്ലാതെ കണ്ട് മാനസികാരോഗ്യ കേന്ദ്രം കാണിച്ചിട്ടോ പോലീസ് സ്റ്റേഷൻ കാണിച്ചിട്ടോ ഭ്രാന്താലയം കാണിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇവരെ കൂടെ തന്നെ നിൽക്കണം. നമ്മുടെ വരും തലമുറയെങ്കിലും ഈ ലഹരി എന്ന് പറയുന്ന ഈ വിപത്തിനെ നമ്മുടെ നാടിൽ നിന്നും കെട്ടുകെട്ടിക്കണമെങ്കിൽ ഈ രീതിയിലുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതല്ലാതെ കണ്ട് നമുക്കിത് നമ്മുടെ നാടുകളിൽ നിന്ന് പിഴുതെറിയാൻ സാധിക്കുകയില്ല.
ഇപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുന്നു. എത്രയാണ് ഇതിൻ്റെ പിന്നിൽ പോകുന്ന നമ്മുടെ യുവത്വം വളരെ ചെറുപ്പമുള്ളതാണ്. വല്ലാതെ ഭയമുണ്ട് നമുക്ക്. നമ്മുടെ ഭയമാണ് എപ്പോഴും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ, ലഹരിക്കെതിരെ പോരാടുക. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ നാം ഒന്നിച്ചു നിർത്തി അവർക്ക് വേണ്ട ഉപദേശങ്ങൾ ചെറുപ്പത്തിൽ തന്നെ നൽകുകയാണെങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാഹ് എല്ലാം ശരിയായി കിട്ടും. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം നമുക്ക്. വീണ മറിഞ്ഞോ വെള്ളം. ആ അപ്പി തുന്നുന്നേ അങ്ങനെയാ നിങ്ങളപ്പി തുന്നൽ ചിരിക്കുന്ന വെള്ളം മറിഞ്ഞോ. ആ അപ്പി തുന്നോ. ആ ആ അത് തുറക്കണ്ട. എങ്ങനെ തുറക്കുന്നേ? എന്തെങ്ങനെ തുറക്കുന്നേ? ആടെയല്ല, അത് തുറന്നോ. തുറക്കത് തുറക്കത്. അതല്ല, ഇതാ അപ്പി തുന്നോ. അപ്പി അപ്പി തൊന്നെ അപ്പി തുറന്നോ. തേസിനോ അപ്പി തുറക്ക്. ഒത്തു മമ്മ അത് ആയിൽ കയ്യിലണ്ട വെള്ളം ഊവാവും. ആ അടിച്ചത് അതടക്ക്. അങ്ങനെ ബമ്പന്. ആ ഞാനെങ്ങനെ തുറക്കുന്നേ? ആ ബമ്പ. ആ അപ്പി തൊന്നോ അപ്പി. ആ അടിച്ചത്. ആ എങ്ങനെ ഇത്? ആ അയ്യ ചുറ്റുമായി. ആ തുറന്നോ? ആ അടിച്ച്. അപ്പി തുറക്കണ, നീ തുറക്കണ. ആ ആ ആ ആ തുറന്ന് വെള്ളം കൂറ്റിക്കോ.
ആ, അപ്പി കിട്ടിയാ? അയ്യ, അപ്പി. കുടാ കച്ചക്കുടാ ചോന്നിനെ അടിച്ച അടിച്ച. ആ, അടിച്ചിട്ട് വെക്ക്. അപ്പി വെക്കണ്ട, അടിച്ചോ മോന്. ആ, അടിച്ചിട്ട് വെച്ചോ. ആ, എന്നെ അടിച്ചോ. ആ, അപ്പി കിട്ടി. അടുക്ക്. ആ, ബമ്മനെ. ആ, ബമ്പ.